തെക്കൻ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ പുതിയ ആക്രമണത്തിൽ നിന്ന് മരണസംഖ്യ കുതിച്ചുയരുന്നു. ഈ സാഹചര്യത്തിൽ സിവിലിയൻ മരണങ്ങൾ കുറയ്ക്കുന്നതിന് തങ്ങളുടെ സഖ്യകക്ഷിയെ സമ്മർദ്ദത്തിലാക്കാൻ ബൈഡൻ ഭരണകൂടം ശ്രമിക്കുന്നു. അമേരിക്ക നൽകുന്ന സൈനിക സഹായം നിർത്താൻ ബൈഡൻ ആലോചിക്കുന്നതായി റിപ്പോർട്ട്. വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും ഉൾപ്പെടെയുള്ള ഉന്നത US ഉദ്യോഗസ്ഥർ വടക്കൻ ആക്രമണങ്ങളിൽ കനത്ത സിവിലിയൻ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ തെക്ക് കൂടുതൽ സർജിക്കൽ ആക്രമണം നടത്താൻ ഇസ്രയേലിനോട് പരസ്യമായി അഭ്യർത്ഥിച്ചു എന്നും റിപ്പോർട്ടുണ്ട്. വെടിനിർത്തൽ അവസാനിച്ച വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയ്ക്കുമിടയിൽ ഗാസയിൽ 900-ഓളം പേർ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒക്ടോബറിൽ ഇസ്രയേൽ അതിർത്തി കടന്നുള്ള hamas ആക്രമണത്തെ നിരവധി ആളുകളാണ് കൊല്ലപ്പെട്ടത്. വീണ്ടും ഗാസയിലുണ്ടായ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതും അത്ര തന്നെയാണ്. വാഷിംഗ്ടൺ ഇപ്പോൾ ആയുധങ്ങൾ വിതരണം ചെയ്യുന്നത് നിർത്തിവെക്കുമെന്നും അതുമല്ലെങ്കിൽ ഇസ്രയേലിന്റെ യുദ്ധതന്ത്രങ്ങൾ മാറ്റാൻ മാർഗങ്ങൾ നിർദ്ദേശിക്കുക ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇസ്രയേലിനുള്ള സൈനിക പിന്തുണ കുറയ്ക്കുന്നത് വലിയ അപകട സാധ്യതകൾ ഉണ്ടാക്കുമെന്നും US ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഞങ്ങൾ ഇസ്രയേലിനുള്ള സഹായം കുറയ്ക്കാൻ തുടങ്ങുന്നു, മറ്റു കക്ഷികളെ സംഘട്ടനത്തിലേക്ക് വരാൻ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ പ്രതിരോധത്തിന്റെ ഫലത്തെ ദുർബലപ്പെടുത്തുകയും ഇസ്രയേലിന്റെ മറ്റു ശത്രുക്കളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഫൈറ്റർ ജെറ്റുകൾ മുതൽ hamas തുരങ്കങ്ങളെ തകർക്കാൻ കഴിയുന്ന ശക്തമായ ബോംബുകൾ വരെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇസ്രായേലിന് നൽകിയിരുന്നു. പ്രതിവർഷം $3.8 ബില്യൺ സൈനിക സഹായവും നൽകി. കൂടാതെ $14 ബില്യൺ കൂടി അനുവദിക്കാൻ ബൈഡൻ ഭരണകൂടം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതെല്ലാമാണ് നിർത്താൻ US ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. അതിനിടെ ഇന്ന് രാവിലെ മുതൽ ഗാസയിൽ ഇസ്രയേൽ അധിനിവേശ സേനയുമായി ശക്തമായ ഏറ്റുമുട്ടൽ നടന്നതായി ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്. Khan യൂനിസിൽ 24 വാഹനങ്ങൾ പൂർണ്ണമായും ഭാഗികമായും തകർത്തതായി റിപ്പോർട്ടുണ്ട്. 18 ഇസ്രയേൽ സൈനികരെ ലക്ഷ്യമിട്ട് നടത്തിയ നേരിട്ടുള്ള ആക്രമണത്തിൽ അൽ ഖസാം ഷൂട്ടർമാർ 8 സൈനികരെ കൊലപ്പെടുത്തുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തതായും പ്രസ്താവനയിൽ പറഞ്ഞു. കൂടാതെ ഖാൻ യൂനിസ് ഏരിയയിൽ ഇസ്രയേൽ സൈനിക നിലയമാക്കി മാറ്റിയ കെട്ടിടം സ്ഫോടനത്തിൽ പൂർണ്ണമായും തകർത്തതായും അൽ ഖസാം ബ്രിഗേഡ് അവകാശപ്പെട്ടു. അതിനിടെ ഗാസയിൽ കരയാക്രമണത്തിനെത്തിയ 5 സൈനികരെ hamas വധിച്ചതായി ഇസ്രയേൽ സേന സ്ഥിരീകരിച്ചു. 3 പേർ കൊല്ലപ്പെട്ടതായാണ് ആദ്യം അറിയിച്ചിരുന്നത്. പിന്നീട് 2 സൈനികരുടെ കൂടി പേരുവിവരങ്ങൾ പുറത്തുവിടുകയായിരുന്നുവെന്ന് ഇസ്രയേലി ദിനപത്രം ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. 158-ാമത് ആംഡ് ക്രോപ്സ് ബ്രിഗേഡിലെ 53-ാം ബറ്റാലിയൻ സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ഒക്ടോബർ 7 മുതലുള്ള യുദ്ധത്തിൽ 400 ഇസ്രയേൽ സൈനികരാണ് hamas ആക്രമണത്തിൽ മരിച്ചത്. അതിനിടെ ഇന്ന് ഇസ്രയേലിലേക്ക് hamas നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ തങ്ങളുടെ 2 പൗരന്മാർക്ക് പരിക്കേറ്റതായി ഇസ്രയേൽ എമർജൻസി സർവീസായ മാഗൻ ഡാവിഡ് ആംഡും അറിയിച്ചു. 60 വയസ്സുള്ള 2 സ്ത്രീകൾക്കാണ് പരിക്കേറ്റത്. hamas ആക്രമണത്തിൽ തകർന്ന അഷ്കലോണിലെ കെട്ടിടത്തിന്റെ ചിത്രവും പുറത്തുവിട്ടിട്ടുണ്ട്. നാളുകൾ മുമ്പ് വരെ സുരക്ഷിത കേന്ദ്രമായി ഇസ്രയേൽ പ്രഖ്യാപിച്ച ദക്ഷിണ ഗാസയിൽ പോരാട്ടം രൂക്ഷവുമാണ്. ഖാൻ യൂനിസ് കേന്ദ്രീകരിച്ച് ഇസ്രയേൽ വ്യോമ കരയാക്രമണങ്ങളിൽ 50-ലേറെ പേർ കൊല്ലപ്പെട്ടു. പതിനായിരങ്ങൾ പലായനം ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇവിടെ ഹമാസുമായി കനത്ത പോരാട്ടം തുടരുകയാണ്. മധ്യ ഗാസയിലെ നുസറൈത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണങ്ങളിൽ ചുരുങ്ങിയത് 50 പേർ കൊല്ലപ്പെട്ടതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വടക്കൻ ഗാസയിൽ ഖമാൽ അത്വാൻ ആശുപത്രി, ജബലിയ അഭയാർത്ഥി ക്യാമ്പ് എന്നിവിടങ്ങളിലും നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. UN സ്കൂളിന് നേരെ ആക്രമണത്തിൽ 2 പേരും മരിച്ചു. മധ്യമേഖലയിലെ ദെയ്ഫ് അൽ ബലഹിൽ 20-ലേറെ പേർ കൊല്ലപ്പെട്ട ദിനത്തിൽ ഗാസയിൽ മൊത്തം കൊല്ലപ്പെട്ടവരുടെ എണ്ണം 16,000 കടന്നു. ഷുജായ, ജബലിയ, ഖാൻ യുനീസ് എന്നീ മേഖലകളുടെ ഹൃദയഭാഗങ്ങളിൽ തങ്ങൾ നിലയുറപ്പിച്ചതായി ഇസ്രയേൽ സേന പറയുന്നു. ഖാൻ യൂനിസിലടക്കം കൂട്ട കുടിയൊഴിപ്പിക്കൽ നടത്തുന്നത് പലായനം ചെയ്യാൻ ഇടമില്ലാത്ത സ്ഥിതി സൃഷ്ടിച്ചിട്ടുണ്ട്. ഗാസയിൽ ഓരോ മണിക്കൂറിലും സ്ഥിതി അതിഗുരുതരമായി മാറുകയാണെന്നും ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകി. അതിനിടെ ഗാസയിലെ hamas തുരങ്കങ്ങൾ തകർക്കാൻ ഇസ്രയേൽ കൂറ്റൻ പമ്പുകൾ സ്ഥാപിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.